ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാന കാലഘട്ടത്തിലാണ് ഞാൻ ക്യാമ്പസിലെത്തുന്നത്. കവിതയും സാഹിത്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലമായിരുന്നു അന്ന് നമ്മുടെ കോളേജ് ക്യാമ്പസുകളിൽ. പ്രത്യേകിച്ചും സച്ചിദാനന്ദനും കടമ്മനിട്ടയും മുതൽ വിനയേന്ദ്രനും ബാലേന്ദ്രൻ ചുള്ളിക്കാടും വരെയുള്ള കവികൾ, അവരുടെ കവിതകൾ ഇടനാഴികളിലും ക്ലാസ് റൂമുകളിലും മൈതാനങ്ങളിലും ഒക്കെ നിറഞ്ഞു നിന്ന ഒരു കാലമായിരുന്നു അത്. അക്കാലം മുതലേ വിനയേന്ദ്രൻ മാഷിൻ്റെ കവിതകളോട് ഒരു പ്രത്യേക സ്നേഹം എനിക്കുണ്ടായിരുന്നു. വീട്ടിലേക്കുള്ള വഴി എന്ന അദ്ദേഹത്തിൻ്റെ കവിത എത്ര വട്ടമാണ് വായിച്ചിട്ടുള്ളതെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. അത്ര കടുത്ത ആരാധനയായിരുന്നു അദ്ദേഹത്തിൻ്റെ പല കവിതകളോടും, പ്രത്യേകിച്ചും ആദ്യകാല കവിതകളോട്. അദ്ദേഹത്തോടുള്ള ആ ഒരു സ്നേഹം, ആ ഒരു ആദരവ്, അതാണ് ഈ നിലാവ് നടന്ന വഴികൾ എന്ന കവിത എഴുതുവാനായി എനിക്കുണ്ടായ പ്രചോദനം. ഒരു നിലാവ് പോലെ ഈ ഭൂമിയിൽ നടന്ന് നീങ്ങിയ ഒരു മനുഷ്യൻ്റെ, ഒരു കവിഹൃദയത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഈ കവിത സമർപ്പിക്കുകയാണ്. നിലാവ് നടന്ന വഴികൾ. കല്ലടയാറേ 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 നിന്റെ കാമുകനെവിടെ? തിരുനെല്ലിക്കാടേ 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 നിന്റെ തിരുമകനെവിടെ? കല്ലടയാറേ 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 നിന്റെ കാമുകനെവിടെ? തിരുനെല്ലിക്കാടേ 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 നിന്റെ തിരുമകനെവിടെ? മഴ നനഞ്ഞു പുഴ കടന്ന് കവിത ചൊല്ലിക്കാടുകേറി നട്ടുവെട്ട ചുട്ടുകെട്ടി എവിടെ വിടെ പോയി അവൻ എവിടെ വിടെ പോയി? വീടുവിട്ട് നാടുവിട്ടു നട്ടുപച്ച നെഞ്ചിൽ നട്ട് കൂടുവിട്ടു കൂട്ടുകൂടി എവിടെ വിടെ പോയി അവൻ എവിടെ വിടെ പോയി?
തെരുതെരയില തുരുതുരേ തുരുതുരയില തെരുതെരെ ഇലയടർന്നിലയ്ക്കുമേലെ ഇല ഇലത്താളം ഒരു കരിയിലത്താളം. കുന്നുകേറി കുന്നിറങ്ങി കുന്നിമണി എണ്ണി എണ്ണി കുന്നുകൂടുമോർമ്മ തേടി എവിടെവിടെ പോയി അവൻ എവിടെവിടെ പോയി. കല്ലടയാറേ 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 നിന്റെ കാമുകനെവിടെ? വഴി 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 പല വഴി പാമ്പിഴഞ്ഞ മൺവഴി വഴി മറന്ന പൂനിലാവു വഴി തിരഞ്ഞു പൊംവഴി മഞ്ഞുറഞ്ഞ മലമുടി പുഴ മരിച്ച മണൽ വഴി കൊടി പിടിച്ച യൗവനങ്ങൾ പടനയിച്ചു പൊംവഴി. വഴികളായ വഴികളും പുഴകളായ പുഴകളും മലകളായ മലകളോട് മഴകളായ മഴകളോട് ചൊല്ലിടുന്നതൊന്നു തന്നെ എവിടെ വിടെ പോയി അവൻ എവിടെ വിടെ പോയി. വഴി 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 പല വഴി പമ്പിഴഞ്ഞ മൺവഴി വഴിമറന്ന പൂനിലാവു വഴി തിരഞ്ഞു പൊംവഴി മഞ്ഞുറഞ്ഞ മലമുടി പുഴ മരിച്ച മണൽ വഴി കൊടി പിടിച്ച യൗവനങ്ങൾ പടനയിച്ചു പൊംവഴി. വഴികളായ വഴികളും പുഴകളായ പുഴകളും മലകളായ മലകളോട് മഴകളായ മഴകളോട് ചൊല്ലിടുന്നതൊന്നു തന്നെ എവിടെ വിടെ പോയി അവൻ എവിടെ വിടെ പോയി. കൂന്തച്ചേച്ചി കുടകപ്പാല കാട്ടുകല്ല് മുത്തിതേയി ഉപരിക്കുന്ന് താട്ടുതാള് കരിന്തകര കാട്ടെരിക്ക് തൊട്ടുവക്ക് ഞാറ്റുകണ്ടം മകരപ്പച്ച മഴക്കുടന്ന മുടികുടയും കരിമരുത് കൈത പൂത്ത നടവരമ്പ് കറുക പൂത്ത മണ്ണടര് കാട് വീട് വീണ്ടും കാട് കാടിനെന്തു പേരിടും കാലമെന്നു പേരിടും. കൂന്തചേച്ചി കുടകപ്പാല കാട്ടുകല്ല് മുത്തിരേയി ഉപരികുന്ന് കാട്ടുതാള് കരിന്തകര കാട്ടെരിക്ക് തൊട്ടുവക്ക് ഞാറ്റുകണ്ടം മകരപ്പച്ച മഴ കുടന്ന മുടി കുടയും കരിമരുത് കൈത പൂത്ത നടവരമ്പ് കറുക പൂത്ത മണ്ണടര് കാട് വീട് വീണ്ടും കാട് കാടിനെന്തു പേരിടും കാലമെന്നു പേരിടും. അങ്ങനെ ഇങ്ങനെ ആ വഴി ഈ വഴി ഒന്നിച്ചു ഒറ്റയ്ക്കും പാതിരയ്ക്കൊപ്പവും ആതിരയ്ക്കൊപ്പവും നട നടന്നവൻ ചുവടുവച്ചവൻ എവിടെ വിടെ പോയി അവൻ എവിടെ വിടെ പോയി. അങ്ങനെ ഇങ്ങനെ ആ വഴി ഈ വഴി ഒന്നിക്കും ഒറ്റയ്ക്കും ഒന്നിച്ചും ഒറ്റയ്ക്കും പാതിരയ്ക്കൊപ്പവും ആതിരയ്ക്കൊപ്പവും നട നടന്നവൻ ചുവടുവച്ചവൻ എവിടെ വിടെ പോയി അവൻ എവിടെ വിടെ പോയി. കല്ലടയാറേ കല്ലടയാറേ, കല്ലടയാറേ, നിന്റെ കാമുകനെവിടെ? കല്ലടയാറേ, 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 നിന്റെ കാമുകനെവിടെ?